പ്രേസ് പ്രേസ് റസീലടോ ഇവിടെ പ്രേസ് ചേട്ടനോടോ ഒരു 1000 ഉറുപ്പ്യ വായ്പ എടുക്കാൻ എൻ്റെ മോളെല്ലാം വരുന്നുണ്ടേനു.
നിങ്ങൾ ആദ്യം വാങ്ങിയ തന്ന പൈസ നിങ്ങൾക്ക് തീർത്തും തന്നിട്ടില്ല. കുറേശ്ശെ കുറേശ്ശെല്ലാം തന്ന് ഒന്നിച്ചല്ലേ ഞാനൊരു 5000 ഉറുപ്പ്യ നിങ്ങളെ കയ്യിൽ തന്ന് നിങ്ങൾ അതെനിക്ക് ഒന്നിച്ചാ തന്നെ കുറേശ്ശെ കുറേശ്ശെ വാങ്ങും. പിന്നും പിന്നും പൈസയും എടുക്കും പൈസയും എടുക്കും.
ഇല്ലടോ, ഞാനങ്ങ് കൊണ്ടുത്തരുമല്ലോ, എൻ്റെ അടുത്ത് ഇല്ലേറ്റല്ലേ ഇപ്പോൾ. കുറേശ്ശെ കുറേശ്ശെ തന്നേനെന്താ? ഇനി ഉണ്ടെങ്കിൽ ഒരു 1000 ഉറുപ്പ്യ നോക്കട്ടെ എനിക്ക്. ഞാൻ ഇതുവരെ എന്നെ പരീക്ഷിക്കില്ല, എനിക്ക് തരാണ്ട് നിൽക്കില്ല. മാങ്ങിയെല്ലാം എനിക്കങ്ങ് തന്നിക്ക്. ലേശം നേരം പോവും, അതല്ലുള്ളൂ.
അത് നിങ്ങൾ പറഞ്ഞ ശരി തന്നെ. ഞങ്ങൾ ഇതുവരെ പറ്റിച്ചിട്ടില്ല, പൈസ എല്ലാം കറക്റ്റ് നിങ്ങൾ തരുത്തുണ്ട്. പക്ഷേ ഇപ്പോൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എടുത്തരാൻ എൻ്റെ അടുക്കങ്ങ് വേണ്ടേ?
ഇനി നോക്കുവാളെ, അവിടെ എങ്ങാനുണ്ടാവും, എവിടെയെങ്കിലും ഉണ്ടായി ഇനി വെച്ചിക്ക്. ഞാൻ സാധനം വാങ്ങി കൊണ്ടുവന്നോട്ടെ, എൻ്റെ മക്കൾ വന്നിട്ടല്ലേ, ഒന്നുമില്ല പോരേല്.
ഞാനെന്നാ നോക്കട്ടെ നിങ്ങളോട് ഞാൻ ഇപ്പം എന്നാ പറയണ്ടു. പൈസ എല്ലാം തരുന്നതല്ലേ ശരി തന്നെ. ഇനിയിപ്പം വാങ്ങിയാൽ ഇത് ചോദിക്കുമ്പം വെറുപ്പായിരിക്കും, പിന്നെ മുഖം തിരിച്ച് നടക്കലായിരിക്കും, പിന്നെ കണ്ടാ മിണ്ടൂല. ചോദിച്ചാൽ ഇതല്ല പൈസ കൊടുത്തിട്ട് ഞാൻ വെറുപ്പ് വിലക്ക് വാങ്ങുക. അതിൻ്റെ വില ഇനി ആലോചിക്കുന്നുണ്ടാറ.
2 ദിവസം കൊണ്ട് തരും ബ്രസിയെ, വേഗം തരും. ഇതുപോലെ നേരം വെക്കൊന്നുമില്ല. ഞാൻ വരുന്ന ബ്രസിയ, എൻ്റെ മാപ്പിളൻ്റെ പീടിയെ പോയിട്ട് വരട്ടെ, വാങ്ങിക്കൊണ്ട് വരട്ടെ.
അമലെടുത്തി കാ പോലെ പോലെ അടക്ക് പോലെ പോലെ അടക്ക് അടക്ക് കാ കാ അടക്ക് അടക്ക് പൈസ എടുത്ത് പൈസ എടുത്ത് പോലെ പോലെ അടക്ക്. അല്ല നിങ്ങൾ പൈസയും കൊണ്ടുപോയിട്ട് നിങ്ങളിങ്ങനെ മുങ്ങി മുങ്ങി ഞാൻ വിളിക്കുമ്പോ മുങ്ങി മുങ്ങി നടക്കുന്നേ. എത്ര ദിവസം? 2 ദിവസം പറഞ്ഞിട്ട് കൊണ്ടുപോയല്ലേ നിങ്ങൾ പൈസ?
തരുന്ന ബ്രസിയെ, ഞാനൊരു ബൈക്കായി പോയിട്ടാ. എനക്ക് ഒരാൾ പൈസ തരുവാനുണ്ട്, എന്നിട്ട് എനിക്ക് തരുവേ.
ഇത് തന്നെയാ ഞാൻ പറഞ്ഞേ, പൈസ വാങ്ങി ഇങ്ങനെ തന്നെയാ ഉണ്ടാവുക അവസാനം.
ഇനി ഇടങ്ങാറാക്കല്ലേ, ഞാൻ തരാം എനിക്ക്.
2 ദിവസം പറഞ്ഞിട്ട് 2 ദിവസമാ പറഞ്ഞത്, അത് ഓർമ്മ വേണം.
ഇനി നടക്ക്, മഴ വരുന്നുണ്ട്.